ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ തത്ത മൈന പ്രാവ്. പണ്ടത്തെ തത്ത മൈന പ്രാവ് നമ്മൾ കളിക്കാൻ പോകുന്നില്ലേ? വീട്ടിലെ കളി. അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് കളിക്കാം.
അപ്പൊ ഗൈസ്, നമ്മൾ പണ്ട് തത്താമിനെ പ്രായം കളിക്കാൻ പോവാട്ടോ. എല്ലാരും ലേക്കൊക്കെ ചെയ്തിട്ട് ഇപ്പോഴന്നെ നമ്മള് പെരുന്നാളൊക്കെ അല്ല നോമ്പിനൊക്കെ നമ്മൾ വെറുതെ കുത്തിരിക്കുമ്പോഴൊക്കെ കളിക്കാൻ നമ്മൾ.
ഓക്കെ, അപ്പോൾ കളി എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല, ഇവര് പറഞ്ഞു തന്നതാണ്. അപ്പം ഒമ്പത് പേപ്പർ എടുത്താണ്. ഒമ്പത് പേപ്പറിൽ നമ്മൾ മൂന്നെണ്ണത്തിൽ ഒരേ സൈസ്, ഒന്നൊരു തത്ത, ഒന്നൊരു പ്രാവ്, ഒന്നൊരു മൈന. അപ്പൊ നമ്മൾ എഴുതാൻ പോട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളപ്പോൾ എഴുതാൻ പോവാട്ടോ. തത്ത, തത്ത മൂന്നെണ്ണം മടക്കിട്ടോ.
ഞാൻ മടക്കാം, പൈസ മടക്കട്ടോ. ഒന്ന് മടി
മൂന്ന് തത്ത കേട്ടോ. ഇനി മൈന, ഒരു മൂന്ന് മൈനനെ എഴുതട്ടോ കേട്ടോ ഗൈസ്. മൂന്ന് മൈന ഗൈസ്. അടുത്തത് നമ്മൾ പ്രാവിനെ എഴുതാൻ പോണം കേട്ടോ. പ്രാവ്, പ്രാവ് ഗൈസ്. അപ്പൊ ഞങ്ങളിങ്ങനെ ഒമ്പതും ഇങ്ങനെ ഇതേപോലെ ഞങ്ങൾ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഞാൻ കളിച്ചു നോക്കട്ടെ, ഞാൻ ഇതുവരെ കളിച്ചില്ല. അപ്പൊ മക്കളെ കൂടെ ഒന്ന് കളിച്ചു നോക്കാം. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യാട്ടോ ഞങ്ങളെ.
ലേക്ക്
അപ്പം നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരും. അപ്പൊ ഇനി ഞങ്ങൾ പേര് എഴുതട്ടോ ഇവിടെ. ഫസ്റ്റ് എൻ്റെ പേര് ഉമ്മ, താജു, ഷിഫു.
അത് മാത്രം.
മൂന്നാളെ പേര് എഴുതിട്ടോ ഗൈസ്. അപ്പം ഓക്കെ, അപ്പോൾ കളിയൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമന്റ് ചെയ്യാം. ഹലോ ഗൈസ്, എങ്ങനെയെന്നുള്ള കളി മക്കൾ പറഞ്ഞു തന്നതാണ്, എനിക്കറിയില്ല. അപ്പോൾ ഓര് പറഞ്ഞു തന്ന രീതി വെച്ച് നോക്കിയിട്ട് ഇത് ഒമ്പത് പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. മൂന്ന് മൈന, മൂന്ന് തത്ത, മൂന്ന് പ്രാവ്. അപ്പൊ നമ്മളിത് ഇങ്ങനെ ഇടും. അപ്പൊ ഓരോരുത്തർക്ക് മൂന്നെണ്ണം എടുക്കാം. എന്നിട്ട് കലവിലായിട്ടുണ്ടാവുക.
കലപിലായിട്ടുണ്ടാകുക.
അപ്പൊ മൂന്നിലും ഒരേ പ്രാവ് മൂന്നെണ്ണം ആണെങ്കിൽ നമ്മൾ ഫസ്റ്റ് കൈ ഇങ്ങനെ അടിക്കാന്നാ പറയണത്.
ആ പിന്നെ സെക്കൻഡ് അടിക്കുമ്പോൾ അമ്പത് കിട്ടും.
അങ്ങനെയാണോ? അപ്പൊ ഫസ്റ്റ് അടിക്കുന്നവർക്ക് നൂറ്, അതിന്റെ മുകളിൽ അടിക്കുന്നവർക്ക് അൻപത്, ലാസ്റ്റ് അടിക്കുന്നവർക്ക് സീറോ.
പിന്നെ സീറോ.
അങ്ങനെയാണോ കളി?
അങ്ങനെയാണ്.
ആണോ? ഞാൻ ഇതുവരെ കളിച്ചില്ല, ഫസ്റ്റ് ടൈമാണ് കളിക്കുന്നത്. കളിച്ചു നോക്കട്ടെ. ഓക്കെ, അപ്പൊ ഞമ്മക്ക് ഇതില് മൂന്ന് പേപ്പറാണ് ഓരോരുത്തർക്ക് എടുക്കല്. ആ മൂന്ന് പേപ്പറിലും മൂന്നെണ്ണം ഒരേ പേരിലുള്ളത് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് കൈ അടിക്കും. അങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളിത് പാസ് ചെയ്തിട്ട് കളിക്കട്ടോ. ഓക്കെ, സെറ്റ് അല്ലേ?
ആ അങ്ങനെ.
അങ്ങനെ തന്നെയല്ലേ കളി?
അപ്പൊ നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്യാൻ പോണതാ. ഒമ്പത് പേപ്പർ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ കളി തുടങ്ങാൻ പോട്ടോ.
ആ ഫസ്റ്റ് വെച്ച് തന്നെ
ഫസ്റ്റ് ടോളി ഒരാൾക്ക് മൂന്നെണ്ണം എടുക്കട്ടോ.
എന്നാ എടുത്തോ, നിങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടാ ഞാൻ എടുത്തു.
ഞാൻ ഇവിടെ മൂന്നെണ്ണം എടുത്തു കേട്ടോ.
അങ്ങനെയല്ല.
മൂന്നും ഒരേ പേരായാലും ഇവിടെ അടിക്കട്ടോ. നിങ്ങൾ കാണാൻ കഴിയും അറിയില്ല, എന്നാൽ നമ്മൾ അടിക്കാം.
മൂന്നെണ്ണം ഞാനും എടുത്തു. അപ്പൊ ഇത് നിർത്തിയൊക്കെ വേണ്ടിയത്.
ആ എന്നിട്ട്
ആ അഥവാ മൂന്നെണ്ണം ഇല്ലെങ്കിൽ പാസിങ് ചെയ്യാന്നിട്ട് അടിക്കട്ടോ. അതാ
അതിങ്ങനെ പാസിങ് കഴിയുമ്പോ നമ്മൾ മുകളിലുള്ള മുകളിലുള്ളത് വെക്കലാണോ, അല്ല നമുക്ക് ഇഷ്ടമുള്ളത് വെക്കലാ?
നമ്മക്ക് നമ്മളെ മൂന്നെണ്ണം ആക്കിയിട്ട് പാസ് ചെയ്യാം.
ഇഷ്ടമുള്ളത് നോക്കാം.
അവൾക്ക് കാണിച്ചെടുക്കാൻ കഴിയും.
ഇഷ്ടമുള്ള
പാസ് പാസ് ചെയ്യാം. എല്ലാവർക്കും അടിച്ചില്ലല്ലോ. ഇപ്പൊ
അനക്കടിച്ച് നിൽക്കാനില്ല, എനിക്കും അടിച്ചില്ല.
അടിച്ച അടിച്ചാ പോലെ അടിക്കാൻ കേട്ടോ. അപ്പൊ നമുക്ക് മൂന്നാൾക്ക് ആർക്കും അടിച്ചില്ലട്ടോ.
ഇപ്പൊ അടിക്കാലോ.
ഓക്കെ ഓക്കെ മനസ്സിലായി.
ഫസ്റ്റ് ഉമ്മച്ചല്ലേ, ഇന്ന് ഫസ്റ്റ് ഉമ്മ
ആ ഫസ്റ്റ് പാസ് ചെയ്യും.
മജ്ജി തുടങ്ങി, ഈ ഭാഗത്തുനിന്ന് തുടങ്ങ.
അച്ഛൻ അമ്മച്ചാ.
അനക്ക് നേരെ ഇന്നലെ പാസ് ചെയ്യാ.
ഇങ്ങനെ ഇവിടെ വെക്കലല്ല.
പാസ് ഇന്നലെ തരിക. അമ്മ ഒന്ന് ഓനെടുത്ത് തന്നെ ഞാൻ ഒന്ന് എടുക്കാൻ പോട്ടോ.
ആ
ഓക്കെ,
അമ്മ നാലുണ്ടാവും, എന്നിട്ട് ഒന്നിക്ക്.
എപ്പം
ആയി ആയി ആയി.
ആ ഏതാ ഏതാ പേരേതാ?
മൈന, മൂന്ന് മൈന.
മൈന മൈന.
ഓക്കെ കേട്ടോ,
മൂന്ന് മൈന. എൻ്റെ രണ്ട് പ്രാവുണ്ടായി.
ഇതാ മൂന്ന് മൈന ഇട്ടു എനിക്ക്.
ഓന് കൊറേ നേരം ടൈം ഉണ്ട് സെക്കൻഡ് അടിക്കാൻ. ഓൻ ഇങ്ങനെ നോക്കി നിൽക്കുക.
അപ്പൊ എനിക്ക് എത്രയാ വേണ്ടിയ മാർക്ക്?
നൂറ്.
നൂറ്.
അപ്പൊ എനിക്ക് തരും.
ആ
എനിക്ക് എനിക്ക് പൂജ്യം.
എനിക്ക് അമ്പത്.
അപ്പൊ എല്ലാരും മടുക്ക മടുക്ക.
രസമുണ്ട് കളി.
വൈബുണ്ട്.
ഇതാണ് കളി.
ഇത് വൈബ് പിടിച്ചെന്നാ പിന്നെ നമ്മള്
അപ്പൊ ഒരാൾക്ക് ഫസ്റ്റ് തന്നെ മൂന്നെണ്ണം കിട്ടിയാൽ വേഗം അടിക്കട്ടോ. അതേ അടിക്കോളൂ.
എന്റെ മടിക്കട്ടോ ഫസ്റ്റ്.
ഈ വസ്തു കിട്ടുമെന്ന് ഉറപ്പുള്ളേ. ആ അത് അടുത്ത് കഴിഞ്ഞാ എന്നാ കൈ
അപ്പൊ ഇതാ മൂന്നെണ്ണം അടിക്കിട്ടോ.
അല്ല, തോറ്റ ഞാനല്ലേ ഇടണ്ടേ?
അല്ല ആർക്കില്ല. ഇതാ മൂന്നെണ്ണം മൂന്നെണ്ണം തരിക.
അങ്ങനല്ല.
ഇങ്ങനെ നാലെണ്ണം
ആന്റിയോ
അമ്മ അമ്മ നാലുണ്ട്, അമ്മ നാലുണ്ട്. എന്ത് രണ്ടൊന്ന് ദിവസം
നിർത്താടാൻ പോരേസ്.
എന്നെ കാണില്ല.
ഇരുപത് പുറ എന്താ അത്?
ഓ അങ്ങനെ പാടില്ല.
ഫസ്റ്റ് ഞാൻ മൂന്നെടുത്തു.
ഒന്നെടുത്തോടെ.
ഞാൻ മൂന്നെടുത്തിട്ടോ.
ആ ഞാനും മൂന്നെടുത്ത്. രണ്ടെണ്ണുള്ളൂ.
എനിക്ക് മൂന്നെണ്ണം കിട്ടി.
പക്ഷെ കുഴപ്പമുണ്ട്.
ഇനി ഫസ്റ്റ് ഞാനല്ലേ വെക്കണ്ടേ?
മൂന്ന് ഒരേ പേരായാലും അടിക്കട്ടോ.
അതാ കുഴപ്പം. ഞാൻ ഇവിടെ വിട്ടിരിക്കുക. ഫസ്റ്റ് ഉമ്മച്ചി ഇങ്ങോട്ട് ആരും കൂടെ അല്ലേ അടിച്ച്
അപ്പൊ എനിക്ക് എന്തായാലും മൂന്നെണ്ണം അടിച്ചു. ആർക്കും അടിച്ചില്ലല്ലോ മൂന്നെണ്ണം ഒപ്പരെ. അപ്പൊ പാസ് ചെയ്യാം.
പാസ് എമ്മ ഇങ്ങോട്ട്.
പാസ് ചെയ്യ്.
അപ്പൊ ഞാനാ ഫസ്റ്റ് കൊടുക്കണ കേട്ടോ. നേരത്തെ ഫസ്റ്റ് കാണിച്ചു തരിക.
എനിക്ക് എനിക്ക്
ഞാൻ
ആ കാണണ്ട, കാണിച്ചെടുക്കണ്ട.
ആ കാണിച്ചെടുക്കാ.
മാറിക്ക് കുറച്ചായിട്ട് വിട്ടിക്ക് അങ്ങനെ മാറിക്കിട്ടോ.
അപ്പൊ എനിക്ക് തന്നെ കേട്ടോ. അവിടെ കണ്ണ് ഞാൻ എനിക്ക് കാണിച്ചടാ.
ആ അതാ. ആ ഉമ്മച്ചി കാണിച്ച് കണ്ടാച്ചിട്ടാ.
അപ്പൊ എനിക്ക് കിട്ടിയില്ലേ?
അച്ഛൻ നാലുണ്ട്. ഉമ്മ നോക്കി കൊടുക്കട്ടെ.
അടുത്ത കൊടുക്കാൻ പോട്ടോ.
അടിക്കത് പേടിയാണ്. കല്ല വേണ്ടി ഉമ്മച്ചി അടിച്ചവനെ.
ആ എന്താ എന്റെ മാത്രം ഇങ്ങനെ?
ആ ഞാൻ അതാണ്. എനിക്കിതാ എനിക്ക് രണ്ട് ഇതുണ്ട്, പ്രാവുണ്ട്, രണ്ട്
എനിക്ക് മൂന്ന് തത്ത.
മൂന്ന് തത്ത കിട്ടോ.
മൈനുണ്ട്.
മൂന്ന് തത്ത.
ഞാൻ രണ്ട് മൈന.
എന്റെ രണ്ട് പ്രാവ് ഒരു മൈന.
ആ അത് പോയി വെച്ചിട്ടാ നിനക്ക്
അടുത്ത മടക്കട്ടോ. മാർക്ക് തോടി ലാസ്റ്റിന് മാർക്ക് കാണിച്ചേ ഗൈസ്.
അപ്പം ഇവിടെ രണ്ട് സീറോ ആയിട്ട് മുന്നേറുന്നു താജുദ്ദീൻ.
ഒന്ന് നിലത്ത് അഞ്ഞു അഞ്ഞ കളിയാക്കണ്ടല്ലോ കളി.
അപ്പം ഇങ്ങനെ തോറ്റുകൊണ്ടേ
അപ്പൊ എല്ലാരും മടക്കട്ടോ ഗൈസ്, മടക്ക. ഞാനാ പോയിട്ടുണ്ട്.
മടക്കട്ടെ മടക്കട്ടെ ഗൈസ്, മടക്കട്ടെ ഗൈസ്.
എന്നാ അടുത്ത ഞാനാ, അടുത്ത ഞാനാ.
അപ്പൊ ഗൈസ് മടക്കിട്ടോ അടുത്ത കൊണ്ട്. ഇത് ഫസ്റ്റ് തന്നെ മൂന്നര അടിക്കാനുള്ള പണി ഗൈസ്, അതാണ് പ്രശ്നം.
അപ്പൊ ഗൈസ് നമുക്ക് കൂലിക്ക്
ഗൈസ് ആ മൂന്നെടുത്തിട്ടോ
മൂന്ന്
കൈമൊക്കെ പറന്ന് പോന്നു. ഞാൻ ടച്ച് ഞാൻ
ഇതാ നിങ്ങൾ കാണാൻ കഴിയൂല ഏതാ എടുക്കണതൊന്നും കേട്ടോ.
ഓക്കെ,
അപ്പൊ ഗൈസ് അടുത്ത ഫസ്റ്റ് ഇൻകോൺ തരാൻ വേണ്ടി കേട്ടോ.
ഇതെടുത്ത് കൊടുക്കട്ടെ അവനെ.
ഇപ്പോഴും നമുക്ക് ഒരേപോലെ മൂന്നെണ്ണം ഇതുവരെ അടിച്ചിട്ടോ ആർക്കും. അപ്പൊ ഗൈസ് എനിക്ക് കിട്ടി കേട്ടോ.
അടിക്കുന്നുണ്ട് വരുന്നുണ്ട്. ആ പോടാ പോടാ. അപ്പൊ ഞാൻ അടിക്കാൻ കേട്ടോ.
ആ അതൊക്കെ അങ്ങനെ
ഇപ്പൊ കൊടുക്കാൻ പോട്ടെ ഗൈസ്.
ഉമ്മച്ചി അവരിപ്പോ എപ്പോഴും അച്ഛനെ പഠിക്കുമ്പോ അടിക്കണേ.
അപ്പൊ ഇപ്പൊ ഞാൻ രണ്ടര തോറ്റു ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യ്, കമന്റ് ചെയ്യാം, കിട്ടല്ലേ?
ആ കൊടുത്തടിക്കാൻ കേട്ടാ.
അങ്ങനെ കടിക്കട്ടോ, നമ്മ എപ്പോഴും അടിക്കാം.
ആ അങ്ങനെ ഉണ്ടോ? എന്താ
അക്കണ്ടേ
ഇതൊക്കെ ഞാൻ കാണുന്നത്
അമ്മയ്ക്ക് ലോണല്ലേ എനിക്ക്. അപ്പൊ അടുത്ത കിട്ടീ കേട്ടോ.
അക്ക അടിക്കോടെ ഉറപ്പാ.
വാ കൊടുക്കാം,
അതില്ലേ എനിക്ക് അടിക്കാനുണ്ടായിരുന്നു.
ആയിക്കോട്ടെ.
ഭയങ്കര ഇടങ്ങറായി പോയി
എടുക്ക കളി ടൈറ്റ് ആയോണ്ട് കേസ്. ആ ഇപ്പൊ രണ്ട് റൗണ്ട് ഇപ്പൊ നമ്മൾ കറക്റ്റ് ആർക്കും ഇതുവരെ അടിച്ചില്ല.
ഗൈസ്. ഗൈസ് ഗൈസ് ഒക്കെ തോറ്റോണ്ടിരിക്കുകയാണ്, എല്ലാവരും തോറ്റോണ്ടിരിക്കുകയാണ്
അപ്പൊ ഗൈസ് ഞാൻ തമ്മിൽ കളിക്കില്ലേ, ഓൻ അടിക്കൂല കണ്ടോളി.
പിന്നെ അടുത്ത റൗണ്ട് ഇപ്പൊ അങ്ങനെ ലാസ്റ്റ് ഉമ്മച്ചി അടിക്കുമല്ലോ, നമ്മ അറിയില്ല. കൊടുത്തിട്ടുണ്ട് ഗൈസ്. എന്തായാലും കളി ടൈറ്റ് ആയോണ്ട് ഗൈസ്.
മോന്ത കണ്ടിട്ട് പറഞ്ഞു
അല്ല ഇവിടെ കൈ ഇവിടെ ഈമ കൈ കാഞ്ഞു ഗൈസ്. ഞാൻ കൊടുക്കുകയാണ്. ഏയ് ഏയ് അത് അങ്ങനെ ആക്കി കൈ കൈ വെച്ചിട്ടായിരുന്നു.
എന്താ പറഞ്ഞേ, എപ്പോഴും അടിക്കാം എപ്പോഴും അടിക്കാൻ ഞാൻ പറഞ്ഞേ. അപ്പൊ ഞാനിതാ
അപ്പൊ ഗൈസ് പിന്നെ
ഗൈസ്. ഈ പ്രാവശ്യവും എനിക്ക് എന്റെ നൂറ് കിട്ടിയത് മൂന്ന് പ്രാവായി, മൂന്ന് പ്രാവ്.
അവിടെ
ഇവിടെ ഓനപ്പം ഒന്ന് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങൾ കളിക്കുമ്പോ സൗണ്ട് കൂടിയിട്ടാ.
ആർത്തിട്ടാ
എനിക്ക് പിന്നെ രണ്ട് പത്തുണ്ടായിരുന്നു.
എനിക്ക് രണ്ട് വൈനുണ്ട്.
ഇപ്പോഴും അടിച്ചു. ഏതായാലും മടുക്ക മടുക്ക. ഇനി നമ്മൾ രണ്ട് റൗണ്ട് കഴിഞ്ഞാൽ നിർത്താൻ വെച്ചിട്ടോ.
രണ്ട് റൗണ്ട് എന്താ തിഞ്ഞ് പൊട്ട് കണ്ടിട്ട് ഇല്ലട്ടോ.
രണ്ട് രണ്ട് റൗണ്ട് രണ്ട് റൗണ്ട് ഉള്ളൂ.
അപ്പൊ മൂന്ന് സീറോ ആയിട്ട് മുന്നേറി നിൽക്കുന്നു താജു.
ഇമ്മ ഇല്ലട്ടോ, മൂന്ന് മൂന്ന് റൗണ്ട് ഞാൻ നിർത്തൂല കേട്ടോ.
സൗണ്ട് ഏ നിർത്തണം വേഗം.
എന്താ അതിനുള്ളിലൊന്നും ആയില്ലല്ലോ,
ലാസ്റ്റ് രണ്ട് റൗണ്ട് ലാസ്റ്റ് നമ്മൾ കൂട്ടി ഏറ്റവും കൂടുതൽ ആർക്കാണുള്ളത് കേട്ടോ.
രണ്ട് രണ്ട് നാല് ആറ്
അതിൻ്റെ ഉള്ളിലൊന്നും വീണില്ലേ?
മടുക്കാനാ പണി.
ഏഴ് ഏഴ് എന്റെ എത്രയാണ്?
രണ്ടെണ്ണം ആ എട്ട് ഒമ്പത് ലാസ്റ്റ് രണ്ടര കേട്ടോ ഗൈസ്.
ഏ ഇനി രണ്ട് കളിയുടെ ഉള്ളൂ കേട്ടോ.
ഉമ്മച്ചിക്ക്
ഗൈസ് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടോ.
അപ്പൊ ഗൈസ് ഞാനും
ഇനി ആരാ ഫസ്റ്റ് വെക്കണ്ടേ?
അത് നിങ്ങൾക്ക് കാണാൻ കഴിയൂല, അപ്പൊ എല്ലാവരും ക്ഷമിക്കട്ടോ.
മൂന്നെണ്ണം എടുത്തത്. അപ്പൊ ഗൈസ് ഞാനും മൂന്നെണ്ണം
ഫസ്റ്റ് ആരാ നീ വെക്കേണ്ടത്?
ഫസ്റ്റ്
ഫസ്റ്റ് ഞാൻ മീൻ തരാൻ ഓനിക്കല്ലേ മീന്.
ആ ഇനി വെക്കാം.
ആ ഉമ്മച്ചിനെ പേടിക്കുക എപ്പോഴും കേടാക്കാൻ
ലൈക്ക് അടിച്ച ലൈക്ക് അടിക്കാ.
ഇനി രണ്ട് കളിയുടെ ആയാൽ നമ്മൾ നിർത്തും കേട്ടോ ഗൈസ്. എന്നോട് പറഞ്ഞോട്ട് ഞാനും പഠിച്ചു.
ഗൈസ്. അപ്പൊ ഗൈസ് എന്താ എനിക്ക് നൂറ് ഗൈസ്, എനിക്ക് നൂറ്, എനിക്ക് നൂറ്. ഉമ്മച്ചി കൈ, ഉമ്മച്ചി കൈ, മുട്ട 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 മുട്ട.
ഫുള്ള് തോല് ഫുള്ള് തോല്.
ഹലോ
ഒക്കെ പറഞ്ഞ ഒക്കെ പറഞ്ഞ
അല്ലാ. അപ്പൊ ഗൈസ് എനിക്ക് നൂറടിച്ചിട്ടോ. ഉമ്മച്ചി കൈമ്പോ സീറോ.
ഞാൻ ഫുള്ള് തോറ്റി ഗൈസ്.
കണ്ടോളി ഗൈസ്, ഇവിടെ
ആ last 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 last
അതിൽ ആ ലാസ്റ്റ് ആ last കാണിച്ചു കൊടുക്കാം സ്കോറൊക്കെ.
അല്ല ഒരു റൗണ്ട്
ഒരൊറ്റ ഒറ്റ റൗണ്ട് കൂടി ഗൈസ്.
രണ്ട്.
ഒരു റൗണ്ട് കൂടി, അഞ്ച് റൗണ്ട് നമ്മൾ കളി ഉദ്ദേശിച്ചത്.
അല്ല അല്ല ഒരു റൗണ്ട് കൂടിയാണ്.
ആ ഇനി അടുത്ത ആഴ്ച അത് ഞാനാ
എല്ലാരും മടക്കി കൊടുക്കാം.
ഞാനിടാ ഗൈസ്. അമ്പണ്ണല്ലേ
അപ്പൊ ലാസ്റ്റ് റൗണ്ട്
എല്ലാരും ലൈക്ക് ചെയ്യാ.
ലാസ്റ്റ് ആരാ? ലാസ്റ്റ് ഒരു മാർക്കുണ്ടോ നോക്കാം ഗൈസ്. ഓക്കെ
ഗൈസ്. ഇതാ മൂന്നെണ്ണം ഗൈസ്. ഇതുവരെ ആർക്കും ഫസ്റ്റ് അടിച്ചില്ല.
ഫസ്റ്റ് ആർക്ക് പഠിച്ചില്ല. അങ്ങനെയല്ല ഞങ്ങൾ
അടിക്കുമോ നമ്മൾ നോക്കാം ഗൈസ്. അടുത്ത എം അടിക്കും. എനിക്ക് അടിച്ചില്ല എന്തായാലും മൂന്നെണ്ണം പോരെ. അത് അടിച്ചില്ലല്ലോ.
എന്താന്നൊക്കെ ഞാൻ പറയണേ.
അന്റെ അന്റെ അന്റെ
തത്ത തത്ത
ആണ്.
എവിടെ?
പിന്നെ ഒരു പ്രാവുള്ളൂ.
ആ മൂന്ന് പത്തായിസ്.
ആ നേരത്തെ കാണാൻ ഞാൻ പ്രാവ് കൊടുക്കണം.
അങ്ങനെ ഒരൊറ്റ ഞാൻ അടിച്ചില്ല ഗൈസ്.
ആ ഓന് ഫുൾ മുട്ട. കഴിഞ്ഞ കളി ഇങ്ങനെ നല്ല പിടിച്ചിട്ടാണ്
കഴിഞ്ഞ അഞ്ച് കാണാത്തവര് കാണട്ടോ, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും.
ഗൈസ്. നമ്മളെ കളി കഴിഞ്ഞിട്ട് നമ്മളെ സ്കോർ കൂട്ടാൻ പോവാട്ടോ.
അപ്പൊ നമ്മളെ കളി കഴിഞ്ഞിട്ടോ. ആർക്കാണ് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് നോക്കട്ടോ.
എളുപ്പല്ലേ?
അപ്പൊ ഞമ്മക്ക് എനിക്ക് നാ മുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാന്നൂറ് എനിക്ക്
അഞ്ഞൂറ് എങ്ങനെയമ്മ?
ആ നാന്നൂറ്.
ആ നാന്നൂറ് നാന്നൂറ്.
ആ നമ്മളെ താജു ഓനാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ തോൽവിയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കേട്ടോ.
കഴിഞ്ഞ കളി കഴിഞ്ഞ കളി ഞാൻ കൊണ്ടുപോയി ഫസ്റ്റ് സെക്കൻഡ്. അത് നറുക്കെടുപ്പിൽ
തോൽവിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരൊറ്റ ആളുണ്ട്. തോൽവി വിജയത്തിന്റെ മുന്നോടിയാണ്. അത് പറഞ്ഞിട്ട് ഓനെ ചിറിക്കാണ് കേട്ടോ ഗൈസ്.
ക്യാമറമാനാണ്, എന്ത് ചെയ്യാനാ?
ഒപ്പം ക്യാമറമാനാണ്. അപ്പൊ ഓന് സീറോ സീറോ സീറോ.
എത്ര സീറോ? ആറ് സീറോ ആയിപ്പോ.
അപ്പൊ ആ അഞ്ച് കളി നമ്മൾ കളിച്ചത്, അതിൽ ഒരു സീറോടെയും കിട്ടി. അപ്പൊ മൊത്തം ആറ് സീറോ ആയിരിക്കുന്നുണ്ട്.
ഇവൻ എന്റെ
അപ്പം ഇവന്റെ മാർക്കോ മുന്നൂറ്റി മുന്നൂറ്റി ആ മുന്നൂറ്റി അൻപതായിട്ട് സെക്കൻഡ് സ്ഥാനത്തേക്ക് നിൽക്കുന്നുണ്ട്.
മുന്നൂറ്റി അമ്പത്. ആ മുന്നൂറ്റി
എങ്ങനെയുണ്ട് ഈ കളി?
യാ യാ
അപ്പൊ ഈ കളി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ കളി കളിക്കുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇവൻ എന്നോട് എന്നോ പറയുന്നുണ്ട് കളിക്കാൻ, എല്ലാവർക്കും ഒന്ന് കളിച്ചു കൊടുക്കാന്നുള്ളത്. അപ്പൊ ഓനെ ഇനി ഇത് ഇതുപോലെ ഓന്റെ മേമന്റെ മക്കളെയൊക്കെ കൂട്ടിയിട്ട് മറ്റേ കളി കളിക്കൂലേ?
ഇനി വേറെ കളി വേറെ കണ്ടുപിടിച്ചു തരാം.
ഓക്കെ,
അപ്പൊ ഇതാണ് നമ്മുടെ വീഡിയോ കേട്ടോ. ഞാൻ ആ കളി തോറ്റോ ഡേയ്സ്
ഫസ്റ്റ് എനിക്ക് കേട്ടോ.
സെക്കൻഡ്
സെക്കൻഡ്. അപ്പൊ ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പൊ നമ്മുടെ കുറെ കളിച്ചു കഴിഞ്ഞ ഡേയ്സ്.
കഴിഞ്ഞ മിനിഞ്ഞാന്നത്തെ കളി
കേട്ടോ, ഇത് മെനിയാന്ന് കളിച്ച കളിയാട്ടോ ഞങ്ങൾ.
ആ വീഡിയോ എത്തിയില്ല, എഡിറ്റിംഗിലായി. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അസ്സലാമു അലൈക്കും.